ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
Kerala State Service Pensioners Union Vaniyambalam unit വാർഷിക പൊതുയോഗം നടത്തി. വാണിയമ്പലം C K A G L P സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂരിലെ വിവിധ ഓഫീസുകളിൽ, വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പല ആവശ്യങ്ങൾക്കുമായി നമ്മൾ ഇടപെട്ടുകൊണ്ടിരുന്ന പല ആളുകളെയും ഇത്തരത്തിലുള്ള ഒരു സദസ്സിൽ ഒരുമിച്ച് കാണുമ്പോൾ വളരെ സന്തോഷമാണ്. ഇപ്പൊ ഈ ഇരിക്കുന്ന ചടങ്ങിനകത്ത് ഞങ്ങളൊക്കെ ജനപ്രതിനിധികളായപ്പോ ഞങ്ങൾ പ്രവർത്തിച്ചിരുന്ന ഓഫീസിനകത്ത് ജോലി ചെയ്തിരുന്ന ആളുകൾ, അതിലെല്ലാം അപ്പുറത്ത് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന പ്രിയപ്പെട്ട അധ്യാപകരുണ്ട്. ഇവിടെ ശേഷാമണി മാഷുണ്ട്, എന്റെ അധ്യാപകനാണ്. അതിലെല്ലാം അപ്പുറത്ത് ബഹുമാനനായ സബാസ്റ്റ്യൻ മാഷ് അവിടെ ഇരിക്കുന്നതാണ്, എന്റെ ക്ലാസ് അധ്യാപകൻ. ഞാൻ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്റെ പ്രധാന അധ്യാപകൻ. എന്റെ ഇത്തരത്തിലുള്ള പൊതുപ്രവർത്തന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ആ കാലയളവിൽ തന്നെ എനിക്കാവശ്യമായ എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളും തന്നുകൊണ്ട് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്ന പ്രിയപ്പെട്ട അധ്യാപകനാണ് സെബാസ്റ്റ്യൻ മാഷ്.
യൂണിറ്റ് പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വനിതാവേദി കൺവീനർ യശോദ തൊടുമണിൽ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി ഇ അബ്ദുൽ അസീസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ വി ശിവാനന്ദൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം U Anilkumar, K P Sreekumaran, K Ashraf Ali, P Chandran, P U Seshamani, M K Abdul Majeed തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു. East Live, Wandoor.
Quality super market ജനുവരി പതിനാലാം തീയതി കാലത്ത് ഒൻപത് മണിക്ക് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.